ഹലോ, നമ്മളിന്ന് sun salutation സൂര്യ നമസ്കാരം ചെയ്യാൻ പോവാണ്. അത് ട്രാജഡി ആകുമോ കോമഡി ആകുമോ സക്സസ് ആകുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതായിരുന്നു പഴയ ഞാൻ കേട്ടോ. എൻ്റെ sun salutation ഇത് കണ്ടോ, ഇനി നിങ്ങൾ കാണും എൻ്റെ ഇപ്പോഴത്തെ sun salutation എന്താണെന്നുള്ളത്. ഇത്രയും വർഷത്തെ എൻ്റെ കഠിന പ്രയത്നങ്ങളെയാണ് ഒരു നിമിഷം കൊണ്ട് നമ്മുടെ പുള്ളിക്കാരൻ ആരെന്നറിയാലോ, ക്യാൻസർ വന്ന് ഇങ്ങനെ നിലംപരിശാക്കി തീർത്തത്. പക്ഷേ അവിടെ നിന്ന് വീണ്ടും പതിയെ ഉയർത്തു വരാൻ ശ്രമിക്കുകയാണ് ഞാൻ. ഇപ്പോഴും ശരീരത്തിൽ വേദന എല്ലാം ഉണ്ട്. കാരണം നമ്മൾ ഇമ്മ്യൂണോതെറാപ്പി ചെയ്യുന്നുണ്ട്, ഹോർമോൺ ട്രീറ്റ്മെൻറ്റിലാണ് ഇപ്പോഴും. ഇപ്പോൾ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ പല വീഡിയോസിലും പലരും വന്ന് പറയുന്നില്ലേ, ഈ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് എല്ലാവർക്കും പലർക്കും നടുവേദന, കൈവേദന, കാൽവേദന. അപ്പോൾ ഈ വേദനകളെല്ലാം എനിക്കും ഉണ്ട്. ഇത് സ്വാഭാവികമാണ്. നമ്മൾ ഈ മെഡിസിൻസ് എടുക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ഈ വേദന ഉണ്ടാവും. പക്ഷേ അതിനുള്ളൊരു പ്രതിവിധി എന്ന് പറയുന്നതും ബോഡി മൂവ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ബോഡിയെ മൂവ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഞാൻ ഓൾറെഡി നടത്തം തുടങ്ങിയിട്ടുണ്ട്, മെഡിറ്റേഷനും പ്രാണായാമവും ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇനി പതിയെ സൺ സല്യൂട്ടേഷനിലോട്ട് വരുന്നു. ഒരുപാട് പ്രഷർ ചെയ്യില്ല ഞാൻ എൻ്റെ ബോഡിയെ. എത്രത്തോളം എനിക്ക് ചെയ്യാൻ പറ്റുമോ അത് മാത്രമേ ഇന്ന് ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നുള്ളൂ. പിന്നെ കുറേ നാളായില്ലേ ഇതൊന്നും ചെയ്യാതിരുന്നിട്ട് എൻ്റെ ശരീരത്തിൻ്റെ പല ഫ്ലെക്സിബിലിറ്റിയും പോയിട്ടുണ്ട്. ഇതേ നിങ്ങൾക്ക് കാണാൻ പറ്റും, എൻ്റെ കൈ ഉണ്ടാ നല്ല കട്ടിങ്സൊക്കെ ഇങ്ങനെ ചാടി നിൽപ്പുണ്ട്. എത്ര നാളുകൊണ്ട് ഞാൻ റെഡിയാക്കി വെച്ചതെന്നറിയാം, ഒരു നിമിഷം കൊണ്ടെല്ലാം ഇങ്ങനെയായി. പിന്നെ എനിക്കിവിടെ ഓൾറെഡി ഒരു സ്വെല്ലിംഗ് ഉണ്ട്, കാണാൻ പറ്റുന്നോന്നറിയത്തില്ല. കാരണം നമ്മൾ ബ്രസ്റ്റ് റിമൂവ് ചെയ്തതല്ലേ, അപ്പോൾ ഓരോ ലിംഫ് നോട്ടും എടുത്ത് കളഞ്ഞതാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും ഈ കൈക്കുണ്ട്. എനിക്ക് നന്നായിട്ട് ഈ കൈ പൊക്കാനും പറ്റില്ല. പക്ഷേ എന്ന് പറഞ്ഞ് നമുക്ക് ഇനിയും ബോഡി മൂവ് ചെയ്യാതിരുന്നാൽ വീണ്ടും വീണ്ടും വേദനകൾ കൂടിക്കൊണ്ടേയിരിക്കും. അപ്പം അതുകൊണ്ട് ബോഡി ഒരുപാട് സ്ട്രഗിൾ ചെയ്യിക്കാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എക്സസൈസുകൾ നമ്മൾ ചെയ്യുന്നു. അതാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ കൂടെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അതെനിക്കൊരു വലിയ പ്രോത്സാഹനമാണ്. ഓരോ ദിവസവും നമുക്ക് എത്രത്തോളം ചെയ്യാൻ പറ്റും. എനിക്ക് എല്ലാ ദിവസവും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. കാരണം നിങ്ങളുടെ മുന്നിൽ പറയുമ്പോഴത്തേക്ക് അതൊരു പ്രോമിസ് പോലെയാണ്. അപ്പോൾ അടുത്ത ദിവസം എനിക്കറിയാം, അടുത്ത ദിവസം രാവിലെ എണീക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലും വേദനയായിരിക്കും, അപ്പോൾ ഒരു എക്സ്ക്യൂസ് ആവും. പക്ഷേ നിങ്ങളുടെ മുന്നിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു എക്സ്ക്യൂസേ അല്ല. അപ്പോൾ എത്ര വേദനയുണ്ടെങ്കിലും നിങ്ങളുടെ മുന്നിൽ എനിക്ക് വന്നേ പറ്റുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഒരു sun salutation ചെയ്യാൻ ശ്രമിക്കും. അത് sun salutation ആകുമല്ലേ എന്നുള്ളതൊന്നും അറിയത്തില്ല. അപ്പോൾ കഴിയുന്നവർ ചെയ്യുക കേട്ടോ. ചെയ്ത് നമുക്കിങ്ങനെ പറഞ്ഞു പറഞ്ഞ് എത്രത്തോളം ചെയ്യാൻ പറ്റും എന്നുള്ള ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ ഇതുപോലെ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ എൻ്റെ പ്രോഗ്രസ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. എൻ്റെ ഈ വികലമായ അംഗത്തോടു കൂടെയുള്ള സൺ സല്യൂട്ടേഷനും നമുക്ക് കാണാം.
ആദ്യം ചെറിയ ഒരു പ്രാർത്ഥനയോടുകൂടെ തന്നെ തുടങ്ങി. ഹസ്ത ഉത്തനാസനം ചെയ്തപ്പോൾ ഇടത് കൈക്ക് അധികം പുറകിലേക്ക് മൂവ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ ഹാപ്പിയാണ്, കാരണം കൈ ഇത്രയും ഉയർത്താൻ എനിക്ക് പറ്റി എന്നതിൽ. അവിടുന്ന് താഴേക്ക് വന്നപ്പോൾ ചെറിയ ഒരു തലകറക്കം ഫീൽ ചെയ്തു. പിന്നീട് വലതുകാല് പിന്നിലേക്ക് വച്ചപ്പോൾ ഇടത് കൈ താഴെ നന്നായി പതിപ്പിക്കാൻ ഒരു മടി, വേദനിച്ചാലോ.
ഏതാനും സെക്കൻഡ് മാത്രമേ അങ്ങനെ ചിന്തിച്ചുള്ളൂ. പിന്നീട് ഞാൻ കൈപ്പത്തി രണ്ടും തറയിൽ നന്നായി പ്രസ് ചെയ്ത് കുറച്ച് നേരം നിന്നു. അടുത്തത് അഷ്ടാംഗ നമസ്കാരം. ഞാൻ എൻ്റെ രീതിയിലാണ് ചെയ്തത്. നെഞ്ചിപ്പോഴും തറയിൽ സ്ട്രോങ് ആയിട്ട് പ്രസ് ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നെഞ്ച് തറയിൽ മുട്ടാതെ കൈമുട്ട് കുത്തി കൈകളിൽ ബലം കൊടുത്തിട്ടാണ് നെറ്റിത്തടം തറയിൽ തൊടുവിച്ചത്. അതിനുശേഷം പതിയെ നെഞ്ച് തറയിൽ സോഫ്റ്റായിട്ട് ടച്ച് ചെയ്ത് ഭുജംഗാസനം ചെയ്തു. ഭുജംഗാസനത്തിൽ നിന്നപ്പോൾ ഷോൾഡറിനും നെഞ്ചിനുമൊക്കെ നല്ലൊരു വലിച്ചിൽ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അവിടുന്ന് നേരെ പർവ്വതാസനം ചെയ്ത് വലത് കാല് മുന്നോട്ടെടുക്കാൻ ശ്രമിച്ചപ്പോൾ കാല് ഞാൻ പറയുന്നിടത്തല്ല നിൽക്കുന്നത്. പിന്നെ കൈയുടെ സഹായത്തോടെ കാല് വലിച്ച് മുന്നോട്ടാക്കി അവിടുന്ന് എഴുന്നേറ്റ് വരാൻ കുറച്ച് ബുദ്ധിമുട്ടി കേട്ടോ. ഇപ്പോൾ സൂര്യ നമസ്കാരത്തിൻ്റെ ഹാഫ് റൗണ്ട് ആയി. വലതുവശം ചെയ്തു കഴിഞ്ഞു. ഇനി ഇടതുവശവും കൂടെ ചെയ്തു കഴിഞ്ഞാൽ ഒരു റൗണ്ട് സൂര്യ നമസ്കാരം ആകുന്നുള്ളൂ. ഇന്നത്തെ സൂര്യ നമസ്കാരത്തിൽ എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ട് തോന്നിച്ചത് ഹസ്ത ഉത്തനാസനം, നമ്മൾ കൈകൾ പിന്നിലേക്ക് ഉയർത്തിയില്ലേ, അതും അഷ്ടാംഗ നമസ്കാരവുമാണ്. പക്ഷേ എൻ്റെ വേദനയുള്ള ഭാഗങ്ങളെ ഞാൻ വീണ്ടും വേദനിപ്പിക്കാൻ നിന്നില്ല കേട്ടോ. വളരെ ശ്രദ്ധിച്ച് സോഫ്റ്റായാണ് ചെയ്യാൻ ശ്രമിച്ചത്. ശരീരത്തിൻ്റെ ഗുണത്തിന് വേണ്ടിയല്ലേ നമ്മൾ എക്സസൈസ് ചെയ്യുന്നത്. അതുകൊണ്ട് ശരീരം അറിഞ്ഞ് ആവശ്യം വേണ്ട വ്യത്യാസങ്ങൾ വരുത്തി തന്നെ ചെയ്യാൻ ശ്രമിച്ചു. ഒരു റൗണ്ട് സൂര്യ നമസ്കാരം കഴിഞ്ഞപ്പോൾ ഷോൾഡറിന് ചെറിയൊരു പിടുത്തം തോന്നിയെങ്കിലും നടുവിനും കാൽമുട്ടിനുമൊക്കെ വല്ലാത്തൊരാശ്വാസം തോന്നുന്നുണ്ടായിരുന്നു. ഇന്നിനി ശരീരത്തിലെ പേശികൾക്ക് കുറച്ച് അധികം വേദന തോന്നും. പക്ഷേ അടുത്ത ദിവസങ്ങളിൽ വേദന കുറഞ്ഞു കുറഞ്ഞ് വരികയാണ് പൊതുവെ അനുഭവപ്പെടുന്നത്. പക്ഷേ ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥയിൽ എന്താണ് എൻ്റെ അനുഭവം, വേദനയാണോ ആശ്വാസമാണോ എന്നുള്ളതൊക്കെ അടുത്ത ദിവസം പറയാം കേട്ടോ.
ഇന്നിപ്പോൾ നമ്മൾ ഒരു റൗണ്ട് സൂര്യ നമസ്കാരമേ ചെയ്തിട്ടുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, പതുക്കെ പതുക്കെ നമ്മുടെ ബോഡിയെ പുഷ് ചെയ്താൽ മതി. നമുക്ക് സ്പീഡിൽ വന്ന് ഒറ്റ ദിവസം കൊണ്ട് കുറേ ചെയ്യാമെന്നില്ല, കാരണം ഇത്രയും ദിവസം നമ്മൾ ചെയ്തിട്ടില്ല സൂര്യ നമസ്കാരം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഒരു റൗണ്ടേ ചെയ്തിട്ടുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഒരു മാസവും ഒരാഴ്ചയായിട്ടുള്ളൂ ഇപ്പോഴ്. അത് പറയാൻ കാരണം ഇത്രയും വയ്യാത്ത എനിക്ക് ചെയ്യാമെന്നുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് ഒരുമിച്ച് ഓരോ ദിവസം പതിയെ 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 പ്രോഗ്രസ് ചെയ്യുന്നത് അറിയാൻ പറ്റും. അടുത്തത് റേഡിയേഷൻ ഉണ്ടെന്ന് പറയുന്നു. അപ്പോഴെങ്ങനെയാവുമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഒന്നിനും വെയിറ്റ് ചെയ്യുന്നില്ല, നമ്മളങ്ങ് സ്റ്റാർട്ട് ചെയ്യുന്നു. നമ്മൾ പതിയെ പതിയെ പ്രോഗ്രസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ കൂടെ ഉണ്ടായിരിക്കുക.